Hyderabad ചോയ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ കോട്ടയത്തു നിന്നും വേളാങ്കണ്ണിയിലേക്കുള്ള യാത്രയും അവിടുത്തെ കുറച്ച് കാഴ്ചകളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മളുള്ളത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ നിന്ന് നമ്മൾ ട്രെയിനിലാണ് വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇവിടുന്ന് ട്രെയിനുള്ളത്. 2 മണിക്കുള്ള ട്രെയിനിൽ നമ്മൾ കയറിയാൽ പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് വേളാങ്കണ്ണിയിൽ എത്തിച്ചേരും. അപ്പോൾ നമ്മൾക്ക് പോകാനുള്ള ട്രെയിനാണ് ഈ വന്നിരിക്കുന്നത്. ശനിയാഴ്ച ദിവസമാണ് നമ്മളിവിടുന്ന് പോയത്. ശനിയാഴ്ച ഇവിടെ നിന്നും പോയി ഞായറാഴ്ച രാവിലെ അവിടെ എത്തും. ഞായറാഴ്ച വൈകുന്നേരം 6:45 തിരിച്ച് ട്രെയിനുണ്ട്. അതിൽ കയറി തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് കോട്ടയത്തെത്താൻ സാധിക്കും. അപ്പോൾ നമുക്കുള്ള ട്രെയിൻ വന്നു, നമ്മളതിലേക്ക് കയറുകയാണ്. ആഴ്ചയിൽ 2 ദിവസമാണ് ഈ ട്രെയിനുള്ളത്. നമുക്ക് നല്ല രീതിയിൽ യാത്ര ചെയ്ത് അവിടെ എത്താൻ സാധിക്കും. ഇപ്പോൾ ഇത് velankanni റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയതാണ്. ഞായറാഴ്ച രാവിലെ 6 മണിയായി. ഇത് പുനലൂർ വഴി ചെങ്കോട്ട വഴിയാണ് ട്രെയിൻ പോകുന്നത്. നല്ല യാത്രയായിരുന്നു, സുഖകരമായ യാത്രയാണ്. മലയാളികളാണ് എല്ലാവരും തന്നെ ഉണ്ടായിരുന്നത്. എറണാകുളം വേളാങ്കണ്ണിയാണ് ഈ ട്രെയിന്. ഇത് velankanni റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശമാണ്. ഏകദേശം പള്ളിയുടെയൊക്കെ പോലെ ഷേപ്പിലാണ് ഇതിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ മുൻവശം റെഡിയാക്കിയിരിക്കുന്നത്. നമുക്കിവിടെ നിന്നും 100 രൂപ കൊടുത്താൽ ഓട്ടോയ്ക്ക് പള്ളിയുടെ അടുത്തെത്താൻ സാധിക്കും. പള്ളിയുടെ ബുക്കിംഗ് ഓഫീസുണ്ട്, അങ്ങോട്ടേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. അവിടെ റൂം കിട്ടുമോയെന്നറിയാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അവിടുത്തെ ബുക്കിംഗ് ഓഫീസിലേക്ക് നമുക്ക് പോകാം. ഇവിടെ നിന്നും 100 രൂപ കൊടുത്താൽ ഓട്ടോക്കാർ കൊണ്ടുവിടും. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് അവിടുത്തെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് വന്നിരിക്കുന്നത്. ഈ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റാണ് പള്ളിയുടെ റൂം ബുക്കിംഗ് ഓഫീസ് ഉള്ളത്. അവിടെ AC റൂമുണ്ട്, നോൺ AC റൂമുണ്ട്. അവിടെ വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. ഈ കാണുന്നതാണ് ബുക്കിംഗ് ഓഫീസ്. പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. ഞായറാഴ്ച ദിവസങ്ങളിലും അതുപോലെ തന്നെ അവധി ദിവസങ്ങളിലും വളരെ തിരക്കാണ്. ഞങ്ങൾ വന്നിട്ട് 1 മണിക്കൂർ നേരം ക്യൂവിൽ നിന്നു, ഞങ്ങൾക്ക് റൂം കിട്ടിയില്ല. അതുപോലെ തിരക്കായിരുന്നു. ഞങ്ങൾ വെളിയിലാണ് റൂം എടുത്തത്. അപ്പോൾ ഇത് velankanni പള്ളിയുടെ വെളിയിലുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. നമുക്ക് പള്ളിക്കുള്ളിലൊന്നും വീഡിയോ എടുക്കാനായിട്ട് പെർമിഷൻ ഇല്ല.
അപ്പോൾ ട്രെയിനിൽ വരുന്നവർക്ക് വളരെ ഈസിയായിട്ട് വേളാങ്കണ്ണിയിൽ വന്ന് അവിടെ നിന്നും വന്ന് പള്ളിയുടെ റൂമുണ്ട്, അവിടെ ബുക്ക് ചെയ്യാം. അല്ലെങ്കിൽ വെളിയിലാണെങ്കിലും റൂമെല്ലാം അവൈലബിളാണ്. ഞങ്ങൾ വെളിയിലാണ് റൂം എടുത്തത്. പള്ളിയുടെ റൂം ബുക്ക് ചെയ്യാൻ പോയിട്ട് ഒരു മണിക്കൂർ നിന്നിട്ട് നമുക്ക് കിട്ടിയില്ല. അവിടെ ആദ്യം ടോക്കൺ എടുക്കണം. ടോക്കൺ എടുത്തതിന് ശേഷം റൂം ബുക്ക് ചെയ്യണം. അതിന് ശേഷമാണ് പൈസ അടയ്ക്കേണ്ടത്. ഇത് കുർബാന നടക്കുന്ന പള്ളിയാണ്. ഈ പള്ളിയിൽ എല്ലാ ഒരു മണിക്കൂർ ഇടവിട്ട് കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ്. തെലുങ്ക്, ഹിന്ദി, മലയാളം, അതുപോലെ തന്നെ കന്നഡ, അങ്ങനെ എല്ലാ ഭാഷകളും, ഇംഗ്ലീഷ്, എപ്പോഴും കുർബാന നടക്കുന്ന പള്ളിയാണിത്. വളരെ മനോഹരമാണ് ഈ പള്ളിക്കുള്ളിലെ കാഴ്ചകൾ. ഇതിനുള്ളിലെ ഇൻറ്റീരിയലൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഞങ്ങൾ വന്നപ്പോൾ നല്ല വെയിലായിരുന്നു. നല്ല വെയിലുള്ള സമയത്താണ് വന്നത്. ഞങ്ങൾ വന്നത് ജൂൺ 1-ാം തീയതിയാണ് വന്നത്. ഞായറാഴ്ച ദിവസമായിരുന്നു. നല്ല തിരക്കായിരുന്നു. ഇട ദിവസങ്ങളിൽ വരികയാണെന്നുണ്ടെങ്കിൽ അധികം തിരക്കില്ല. ഇതെല്ലാം പള്ളിയുടെ അടുത്തുള്ള കാഴ്ചകളാണ്. ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. ചെറിയ ചെറിയ ചാപ്പലുകളുണ്ട്, ഒരുപാട് പള്ളികളുണ്ട്, ഒരുപാട് കാഴ്ചകളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ ഇവിടെ എത്താൻ സാധിക്കും. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വളരെ അടുത്താണ്. ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം മാത്രമേ പള്ളിയിലേക്കുള്ളൂ. അവിടെ നിന്ന് വേണമെങ്കിൽ നടന്നു വരാം. ഓട്ടോയ്ക്കാണെങ്കിൽ 100 രൂപ കൊടുത്താൽ മതിയാവും. ഇത് നിത്യാരാധന ചാപ്പലാണ്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിവിടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാൻ തന്നെ നമുക്കൊരു അനുഭവമാണ്. ഒരുപാട് സമയം നമുക്കിവിടെ ചിലവഴിക്കാൻ തോന്നും. അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇതിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. നിത്യാരാധന ചാപ്പൽ. ഇത് നമ്മുടെ പ്രധാന പള്ളിയിലെ മാതാവിൻ്റെ രൂപമാണിത്. നമുക്കിവിടെയൊന്നും അധികം വീഡിയോ പിടിക്കാനുള്ള പെർമിഷനൊന്നുമില്ല, ഫോട്ടോ എടുക്കാനുള്ള പെർമിഷനൊന്നുമില്ല. അതിൻ്റെ സൈഡിൽ നിന്നും നമ്മളെടുത്ത ഒരു ചെറിയ വീഡിയോ ആണിത്. ഇതെല്ലാം ഓരോ സ്ഥലത്ത് വെച്ചിരിക്കുന്ന മാതാവിൻ്റെ രൂപങ്ങളാണ്.